ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റാണിയുടെ പെരുമാറ്റത്തിൽ എല്ലാവർക്കും സംശയം വരികയാണ്. അർജുനും അഖിലിനും സ്നേഹക്കും മാധുരി അമ്മക്കും അച്ചമ്മയ്ക്കും മധു ആൻറ്റിക്കും ഒക്കെ അങ്ങ് സംശയം വരികയാണ് കേട്ടോ. അങ്ങനെ മാധുരി അമ്മയും സ്നേഹയും കൂടി സംസാരിക്കുന്നത് കേട്ടോണ്ട് വരികയാണ് കേട്ടോ. റാണി കേട്ടോണ്ട് വരികയാണ്. അപ്പോൾ മാധുരി അമ്മ സ്നേഹയോട് പറയാണ്, സ്നേഹ, നിന്നോട് ഇങ്ങനെ പെരുമാറിയതിൽ എനിക്ക് ഒരു സംശയവുമില്ല. കാരണം ഞങ്ങളോട് ഇതിലും മോശമായിട്ടാണ് പൂജ പെരുമാറിയത്. ഞങ്ങൾ തന്നെ പെട്ടെന്ന് ഒരു നിമിഷത്തേക്ക് സംശയിച്ചു പോയി, ഇത് പൂജ തന്നെ അല്ലേ എന്ന് ഞങ്ങൾ വിചാരിച്ചു പോയി. കാരണം അത്രയ്ക്കധികം വ്യത്യാസമുണ്ടായിരുന്നു സ്വഭാവത്തിലെ പെരുമാറ്റത്തിൽ. എന്നോട് അമ്മയെ കുറച്ച് ചൂടായിട്ടാണ് സംസാരിച്ചത്. ഞാൻ കുറച്ച് തമാശ രൂപത്തിലാണ് പൂജേച്ചിയോട് സംസാരിച്ചത്. പക്ഷേ എന്നോട് അങ്ങനെയല്ല പ്രതികരിച്ചത്. എന്നോട് വല്ലാതെ അങ്ങ് മോശമായി സംസാരിച്ചു. ഇതുവരെ ഇങ്ങനെയൊന്നും പൂജേച്ചിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ടാണ് എനിക്ക് വിഷമമായത് എന്നങ്ങ് സ്നേഹ മാധുരി അമ്മയോട് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ റാണി അങ്ങ് കേട്ടോണ്ട് നിൽക്കുന്നതാണ്. അപ്പോൾ റാണി മനസ്സിൽ കരുതുന്നുണ്ട്, ഇവർക്ക് എല്ലാവർക്കും ഒരുപോലെ എന്നിൽ സംശയം വന്നിട്ടുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ എനിക്കിവിടെ നിൽക്കൽ അത്ര പെട്ടെന്നൊന്നും സാധ്യമാവുകയല്ലല്ലോ. ഞാൻ എൻ്റെ സ്വഭാവം കുറച്ചുകൂടി വ്യത്യാസം വരുത്തണം, ഇവരുടെ മനസ്സിലേക്ക് ഞാൻ പൂജ തന്നെയാണെന്നുള്ളത് ആക്കി തീർക്കണം. അതിനിപ്പോൾ എന്താ ഒരു പദ്ധതി എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ നേരെ അങ്ങ് അർജുൻ്റെ അടുത്തേക്ക് അങ്ങ് റാണി പോവാണ് കേട്ടോ. എന്നിട്ട് റാണിയെ കണ്ടപ്പോൾ അർജുൻ അഖിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്. എന്നിട്ട് അർജുനും പറയാണ്, റാണി ഇനി എൻ്റെ അടുത്തേക്കൊന്ന് ഇരുന്നേ എന്ന് പറയണം. അപ്പോൾ കുറച്ചൊരു അകൽച്ചയോട് കൂടി റാണി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിന്നോടല്ലേ പറഞ്ഞ് കുറച്ച് എടുത്തിരിക്കുക എന്നങ്ങ് പറയണം. അങ്ങനെ റാണി മനസ്സില്ലാ മനസ്സോടെ അർജുൻ്റെ അടുത്തേക്ക് അങ്ങ് ഇരിക്കുക. അല്ല, നിനക്ക് എന്താ ഒരു അകൽച്ചയുള്ളത് പോലെ തോന്നുന്നുണ്ടോ എന്നോട് എന്ന് ചോദിക്കും. ഏയ്, എനിക്ക് അങ്ങനെയൊന്നുമില്ല അജോട്ടാ. ആ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് അങ്ങനെ ഒന്ന് തോന്നിപ്പോയി എന്ന് പറയട്ടോ. അങ്ങനെ തോന്നിയോ അജോട്ടാ? ഏയ് ഇല്ല, എൻ്റെ പൂജയെ എനിക്കറിയാലോ, എനിക്ക് നിന്നിൽ ഒരു അകൽച്ചയും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ പ്ലേറ്റ് അങ്ങ് മാറ്റുകയാണ് റാണി. എന്നിട്ട് അങ്ങ് അർജുനും റാണിയും കൂടി അങ്ങ് ചെറുതായിട്ടൊന്നങ്ങ് കെട്ടിപ്പിടിച്ച പോലെ അങ്ങ് തല കൊണ്ടൊക്കെ ഒന്ന് അടുപ്പിച്ച് പിടിക്കുകയാണ് കേട്ടോ അർജുൻ. അങ്ങനെ റാണിക്കാണെങ്കിൽ അതിലൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ടും അസ്വസ്ഥതയൊക്കെ തോന്നുന്നുണ്ട് അർജുൻ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന സമയത്ത്. അങ്ങനെ അർജുൻ്റെ കവളത്തേക്ക് ഒരു ഉമ്മയും വെച്ച് കൊടുത്തിട്ട് റാണി അവിടെ നിന്ന് അങ്ങ് നാണത്തോടു കൂടി അങ്ങ് ഓടി പോവാണ് കേട്ടോ. അപ്പോൾ ഏയ് പൂജ, നീ പോവല്ലേ, അവിടെ നിൽക്ക് എന്നങ്ങ് അർജുൻ പറയുമ്പോഴും റാണി അവിടെ നിന്ന് അങ്ങ് പെട്ടെന്ന് മുങ്ങിക്കളയാണ്. എന്നിട്ട് പുറത്തു വന്ന ശേഷം, റൂമിൻ്റെ പുറത്തു വന്ന ശേഷം റാണി അർജുനെ ഉമ്മ വെച്ച കാരണം അങ്ങ് റാണിക്ക് തന്നെ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. ഉമ്മ വെക്കേണ്ടി വന്നല്ലോ എന്നുള്ള അതിൽ എന്നിട്ട് റാണി തന്നെ അങ്ങ് തുപ്പിക്കളയാണ്. എന്നിട്ട് ചുണ്ടൊക്കെ അങ്ങ് തുടക്കുകയാണ് കേട്ടോ, സാരിയുടെ തുമ്പിൽ അങ്ങ് തുടക്കുകയാണ്. എന്നിട്ട് റാണി അങ്ങ് അറപ്പായ പോലെ അങ്ങ് ചെറിയൊക്കെ തുടച്ച ശേഷം അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് നേരെ ഇനി സ്നേഹയുടെ മനസ്സിലേക്കും ഈ ഒരു തെറ്റിദ്ധാരണ മാറ്റണം എന്ന് മനസ്സിൽ കരുതിയിട്ടാണ് റാണി താഴേക്ക് ചെല്ലുന്നത്.
അങ്ങനെ സ്നേഹ ആ സമയത്ത് വെള്ളം കുടിച്ചോണ്ടിരിക്കാട്ടോ.
ഇരിക്കാവും.
എന്നിട്ട് താഴേക്ക് റാണി ഇങ്ങനെ ഇറങ്ങി വരികയാണ്. എന്നിട്ട് ആ സ്നേഹ എന്നങ്ങ് പറഞ്ഞിട്ട് വിളിച്ചിട്ട് വാ ഇവിടെ അടുത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്താൻ കേട്ടോ. സ്നേഹ എന്നോട് ദേഷ്യത്തിലാണോ എന്ന് റാണി ചോദിക്കാണ്ട്, ഇല്ല പൂജേച്ചി അങ്ങനെ ഒന്ന് പെരുമാറിയപ്പോൾ എനിക്ക് ചെറിയൊരു വിഷമം വന്നു എന്നുള്ളു. അത് മോളെ, ഞാൻ ആ സമയത്ത് ഞങ്ങൾ ടൂറ് പോയ സമയത്തുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് നിൽക്കുന്ന ആ ഒരു ടെൻഷനിലായിരുന്നു ഞങ്ങൾ. മോൾ നീ എന്താ എന്നോട് ചോദിച്ചത്? ഞങ്ങൾ ആസ്വദിച്ച് ടൂർ ആസ്വദിച്ചോ എന്നല്ലേ? ഞങ്ങൾ നന്നായിട്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും ടൂറൊക്കെ ആസ്വദിച്ചു വരികയായിരുന്നു. ആ സമയത്തല്ലേ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായത് എന്നങ്ങ് പറഞ്ഞു റാണിയുടെ മുഖം അങ്ങ് ഒന്ന് ദുഃഖം പോലെ അങ്ങ് അഭിനയിക്കാൻ കേട്ടോ. അപ്പോൾ റാണിയെ അങ്ങ് സമാധാനിപ്പിച്ച് സ്നേഹ പറയും, ഞങ്ങൾക്കറിയാം എന്തായാലും പൂജേച്ചിയും അർജുനേട്ടനും ഇനിയും പഴയതുപോലെ നല്ല സ്നേഹത്തോടു കൂടിയിട്ടും കളിയും ചിരിയും ഒക്കെ ആയിട്ട് തന്നെ ജീവിക്കും, എനിക്കത് ഉറപ്പുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കൊരു കുഞ്ഞിക്കാല് സമ്മാനിച്ചു തരണം എന്നൊക്കെ അങ്ങ് പറയട്ടോ. അപ്പോൾ റാണി മനസ്സിൽ ആടി നിൻ്റെ പൂതി കൊള്ളാലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ് റാണി. അതല്ല, എൻ്റെ വീട്ടിലുള്ള എൻ്റെ അച്ഛനും അമ്മയും പറയുന്നുണ്ട് ഞങ്ങളോട് എത്രയും പെട്ടെന്നൊരു കുഞ്ഞിന് കൊടുക്കണം എന്നുള്ളതൊക്കെ. പക്ഷേ ഞങ്ങളെ ചേച്ചിയും ഏട്ടനുമൊക്കെ നിൽക്കുന്ന സമയത്ത് ഞങ്ങളങ്ങ് ഓവർടേക്ക് ചെയ്യുന്നത് അത് മോശമല്ലേ, അതുകൊണ്ടാണ്. അതുകൊണ്ട് പൂജേച്ചി എത്രയും പെട്ടെന്ന് ഈ വീട്ടിലുള്ളവർക്കൊരു സമ്മാനമായി ഒരു കുഞ്ഞിക്കാല് തരണം എന്നൊക്കെ അങ്ങ് പറഞ്ഞ് അങ്ങ് സന്തോഷിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ റാണിക്ക് നന്നായിട്ട് തന്നെ ദേഷ്യമൊക്കെ വരുന്നുണ്ട് സ്നേഹയോട്. പക്ഷെ അതൊന്നും കാണിക്കാതെ അങ്ങ് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ റാണി അതൊക്കെ കേൾക്കുക കേട്ടോ. അപ്പോഴാവും താഴേക്ക് അഖിലങ്ങ് ഇറങ്ങി വരികയാണ്. ആ പൂജേച്ചി എന്നങ്ങ് പണ്ട് വിളിക്കുകയാണ്. ആ എന്താ അഖിൽ എന്ന് ചോദിക്കുമ്പോൾ അർജുനേട്ടൻ വിളിക്കുന്നുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഞാനല്ലേ ഇപ്പോൾ അവിടുന്ന് വന്നത്, ഇനി എന്തിനാ? ആ അപ്പം സ്നേഹ പറയും, ആ അർജുനേട്ടനെ പൂജേച്ചി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും, അതുകൊണ്ടാവും ഒന്ന് പോയേക്ക് എന്ന് പറഞ്ഞിട്ട് വീണ്ടും റാണി അങ്ങ് പറഞ്ഞയക്കാം കേട്ടോ. അങ്ങനെ റാണിയെ കാത്തിട്ട് തന്നെ അർജുൻ അവിടെ ഇരിക്കാവും. ആ പൂജ എനിക്കൊന്ന് ബാത്റൂമിൽ പോകണം, നീ എന്നെ ഒന്ന് കൊണ്ടുപോയേ എന്ന് പറഞ്ഞിട്ട് റാണിയോട് ബാത്റൂമിലേക്ക് കൊണ്ടുപോകാൻ പറയണം. അപ്പം മനസ്സിൽ കരുതുന്നുണ്ട് ഇയാളെ കൊണ്ട് തോറ്റല്ലോ എന്നങ്ങ് റാണി മനസ്സിൽ കരുതുകയാണ്. എന്നിട്ട് മനസ്സില്ലാ മനസ്സോടെ അർജുനെ അങ്ങ് താങ്ങി പിടിച്ച് ബാത്റൂമിലേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ അർജുൻ്റെ ഭാരമൊന്നും താങ്ങാനാവാതെ റാണി പറയുന്നുണ്ട്, ഇയാളുടെ എല്ലാ ഭാരവും കൂടി എൻ്റെ തോളത്തേക്കാണല്ലോ വെക്കുന്നത്, എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് റാണി അർജുനെ അങ്ങ് ബാത്റൂമിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് പറയാണ്, പൂജ നീ എന്നെ ഒന്ന് കുളിപ്പിച്ച് തന്നേക്ക് എന്ന് പറയുമ്പോൾ ആ അതിൻ്റെ ഒന്നും ആവശ്യം, അജുവേട്ടൻ തന്നെ തനിയെ അങ്ങ് കുളിച്ചാൽ മതി, ഞാനില്ലാതാണ് സമയത്തെ ഇതൊക്കെ ഒറ്റയ്ക്ക് പ്രാക്ടീസ് ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ബാത്റൂമിലേക്ക് പോകുന്ന ആ സമയത്ത് മാധുരി അമ്മ അർജുന് കഴിക്കാനുള്ള ഭക്ഷണവുമായിട്ട് അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് അവിടെ റൂമിൽ അവരെ കാണാഞ്ഞപ്പോൾ മാധുരി അമ്മയ്ക്ക് മനസ്സിലാവുകയാണ് അവർ ബാത്റൂമിലായിരിക്കുമെന്നും കരുതിയിട്ട് നേരെ ഭക്ഷണം അവിടെ വെച്ചിട്ട് മാധുരി അമ്മ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് പൂജ നേരെ വാഷ്റൂമിൽ നിന്നും പുറത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ഇയാളെന്നെ കൊണ്ട് കുറച്ചൊന്നുമല്ലല്ലോ ബുദ്ധിമുട്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പെറുപെറുക്കിയും കൊണ്ടാണ് റാണി അവിടുന്ന് വരുന്നത്. അപ്പോൾ റാണി ആ പറഞ്ഞ വാക്കുകളൊക്കെ അർജുൻ്റെ മനസ്സിലേക്കങ്ങ് വിഷമമൊക്കെ വരുന്നുണ്ട് കേട്ടോ. മനസ്സിലും മുഖത്തും ഒക്കെ ഒരു സങ്കടം പോലെ കാണിക്കുന്നുണ്ട്. ഇത് പൂജയല്ല എന്നുള്ള കാര്യം അർജുന് മനസ്സിലായിട്ട് തന്നെയാണ് റാണിയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അങ്ങനെ റാണി അർജുന് കൊടുന്നു വെച്ച ആ ഭക്ഷണം എടുത്തിട്ട് ആക്രാന്തം പിടിച്ച് അങ്ങ് കഴിക്കുകയാണ് കേട്ടോ. ആ വിശന്നിട്ട് വയ്യ എന്നും പറഞ്ഞിട്ട് ആ ഭക്ഷണം അങ്ങ് എടുത്ത് കഴിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അർജുൻ വീണ്ടും അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. എന്താ എന്താ കഴിഞ്ഞോ എന്നങ്ങ് ചോദിക്കുകയാണ്. ആ എൻ്റെ കഴിഞ്ഞു പൂജ. അങ്ങനെ റാണി വീണ്ടും അർജുനുമായിട്ട് അങ്ങ് ബെഡിലേക്ക് വരികയാണ്. എന്നിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒരു കൂസലും ഇല്ലാതെ റാണി വീണ്ടും അവിടെ ഇരിക്കുന്ന ഭക്ഷണം എടുത്തങ്ങ് കഴിക്കുകയാണ്. അപ്പോൾ അർജുൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് കൊണ്ടുവന്ന് വെച്ച ഭക്ഷണമാണ് റാണി കഴിക്കുന്നത് എന്നുള്ള കാര്യം അർജുന് മനസ്സിലാവുകയാണ്. പക്ഷെ ഒന്നും തന്നെ പ്രതികരിക്കാതെ അർജുൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മാധുരി അമ്മ അർജുനുള്ള വെള്ളവുമായിട്ട് മുകളിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് കനകേച്ചിയോട് പറയുന്നുണ്ട്, സ്നേഹയ്ക്കും അഖിലിനുമുള്ള ഭക്ഷണം ഇവിടെ കൊടുന്നു വെച്ചേക്ക് കനകേച്ചി, അവരിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടേണ് പോകുകയുള്ളൂ എന്നൊക്കെ കനകേച്ചിയോട് പറഞ്ഞിട്ടാണ് മാധുരി അമ്മ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെ മാധുരി അമ്മ വരുന്ന സമയത്ത് റാണി ഇങ്ങനെ കൂളായിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അർജുൻ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാധുരിയമ്മയ്ക്ക് അതൊരു വിഷമമായിട്ട്, അല്ല നിനക്കുള്ളതല്ല പൂജ ഈ ഭക്ഷണം, ഇത് ഞാൻ അർജുന് കൊണ്ടുവന്നതാണ്, നിനക്കുള്ളത് വേണമെങ്കിൽ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം. അയ്യോ വേണ്ട, ഇത് അജുവേട്ടനുള്ളതായിരുന്നോ എന്നങ്ങ് ചോദിക്കേണ്ടോ. അതെ, ഞാനിത് അർജുന് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നതാണ്, അത് സാരമില്ല അമ്മേ, അവൾക്ക് വിശന്നിട്ടല്ലേ, അവൾ കഴിച്ചോട്ടെ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അത് സാരമില്ല, അവൾക്കുള്ള ഭക്ഷണം ഞാൻ വേറെ കൊടുന്നോളാം അർജുൻ, ഇനി ഇപ്പോൾ ഇത് കഴിച്ചോ എന്നും പറഞ്ഞിട്ട് മാധുരി അമ്മ പറയാണ്. അപ്പോൾ ഇത് ഇനി വേണ്ട, ഇത് ഞാൻ കഴിച്ചതല്ലേ, ഇതിൽ എച്ചിലായില്ലേ എന്ന് പറയുമ്പോൾ അർജുൻ പറയും, അതിനെന്താ, അതൊരു കുഴപ്പമില്ല, നീ കഴിച്ചതല്ലേ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഉരുളകൾ പങ്കിട്ട് കഴിക്കുന്നതല്ലേ, അതിനെന്താ, നീ എനിക്ക് വാരി തന്നേക്ക് എന്നങ്ങ് പറയാണ്. അങ്ങനെ മാധുരി അമ്മ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ റാണി ഇങ്ങനെ മനസ്സിൽ കരുതാണ്, ഇവരെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണവും വാരി കഴിക്കാറുണ്ട്, ഇവരെ കൊണ്ട് തോറ്റല്ലോ, ഈ പൂജയ്ക്ക് എന്താ വേറെ ഒരു പണിയും ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ റാണി മനസ്സിൽ കരുതാണ്. എന്നിട്ട് ഒരു അറപ്പോട് കൂടി തന്നെ അർജുന് റാണി അങ്ങ് ഭക്ഷണം വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ അതൊക്കെ ഇങ്ങനെ മനസ്സിലാക്കുന്നുണ്ട്. റാണിയുടെ ഓരോ പെരുമാറ്റവും അർജുൻ അങ്ങ് മനസ്സിലാക്കിയിട്ട് മനസ്സിലിങ്ങനെ ഒതുക്കി വെക്കാണ്ടോ, എൻ്റെ ഈ അസുഖമൊക്കെ ഒന്ന് മാറട്ടെ, നിൻ്റെ ഈ കള്ളക്കളിയൊക്കെ ഞാൻ പുറത്തു കൊണ്ടുവരും, എൻ്റെ പൂജ എവിടെയാണെന്നുള്ളതൊക്കെ ഞാൻ കണ്ടുപിടിക്കും എന്നുള്ള ഭാവത്തിൽ തന്നെയാണ് റാണിയെ ഇങ്ങനെ നോക്കുന്നത്. ഈ സമയത്ത് പൂജയുടെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് മൂപ്പനോട് ഇങ്ങനെ മൂപ്പൻ്റെ ആ കൂടെയുള്ള സഹായികൾ പറയാണ്, അല്ല ആ കുട്ടിയെ ഇവിടെ ഇട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണോ, അതിൻ്റെ പനി മാറുന്നില്ല എന്നല്ലേ മൂപ്പൻ പറയുന്നത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നതല്ലേ നല്ലത് എന്നൊക്കെ, അല്ലെങ്കിൽ ഫോറസ്റ്റുകാരെങ്ങാനും ഇവിടെ വന്ന് ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊരു കുട്ടി ഇവിടെ ഉള്ള കാര്യം അവരെ അറിയിക്കാത്തതിൽ ഇനി വലിയ പ്രശ്നമുണ്ടാവില്ലേ മൂപ്പ എന്നൊക്കെ ചോദിക്കേണ്ടോ. ആ നീ പറഞ്ഞത് ശരി തന്നെയാണ്, എങ്കിൽ നീ നാളെ എന്തായാലും 2-3 ആളെ കൂടി നീ കൂട്ടി വായോ, സഹായത്തിനാണ്, ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് ഈ കാട്ടിൽ നിന്നും കൊണ്ടുപോകണം, എന്നിട്ട് ഹോസ്പിറ്റലിലാക്കണം, എന്നിട്ട് ഒരു പേപ്പറിൽ ഒരു പരസ്യമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിയെ അന്വേഷിച്ച് അവരുടെ ആളുകൾ എന്തായാലും എത്താതിരിക്കില്ല എന്ന് മൂപ്പനും അങ്ങ് പറയാം കേട്ടോ. ആ കുട്ടിക്ക് പനി എന്താണെന്നറിയില്ല, തീരെ അങ്ങ് വിട്ടുമാറുന്നില്ല, പിന്നെ സൗണ്ടിനും എന്തോ ഒരു പ്രശ്നമുണ്ട്, പക്ഷേ സംസാരിക്കാനുള്ള കഴിവുണ്ട് എന്ന് മനസ്സിലായി. കാരണം ആ കുട്ടി ഉറക്കത്തിൽ അമ്മ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് സംസാരിക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ എന്തോ ഒരു തടസ്സമുണ്ട്. ആ കുട്ടിയുടെ കഴുത്തിൽ എന്തെങ്കിലും പറ്റിയതാണോ ഒന്നും തന്നെ മനസ്സിലാകുന്നുമില്ല എന്നൊക്കെ അങ്ങ് പറയട്ടോ. അപ്പോൾ മൂപ്പനോട് അവിടെ ഇരിക്കുന്ന ആ ആൾ തന്നെ പറയാണ്, അങ്ങനെയെങ്കിൽ എന്തായാലും മൂപ്പ ഈ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം. കാരണം അവിടെയുള്ളവർക്ക് എന്താണ് ഇതിൻ്റെ കാരണമെന്നൊക്കെ കണ്ടെത്താനാവുകയും ചെയ്യുമെന്ന് പറയാണ്. അപ്പോഴാവും മൂപ്പൻ്റെ മകൾ അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ആ കുട്ടിക്ക് ബോധം വന്നിട്ടുണ്ട്.
അച്ഛാ.
ഞാൻ ആ കുട്ടിക്ക് ഒരു പേരിട്ടു, റാണി. റാണിയോ, നീ എങ്ങനെ പേരിട്ടത് എന്നങ്ങ് ചോദിക്കുമ്പോൾ ആ കുട്ടിയെ കാണുമ്പോൾ ഒരു മഹാലക്ഷ്മിയെ പോലെയുണ്ട്, റാണിയെ പോലെ തന്നെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ കുട്ടിക്ക് റാണി എന്നാണ് പേരിട്ടത് എന്നങ്ങ് പറയട്ടെ. അങ്ങനെ പൂജയ്ക്ക് മൂപ്പനും മൂപ്പൻ്റെ മകളും കൂടി റാണി എന്നങ്ങ് പേര് കൊടുക്കുകയാണ്. അങ്ങനെ മൂപ്പൻ പൂജയുടെ ആ അവസ്ഥയൊക്കെ കേട്ടപ്പോൾ മൂപ്പൻ നേരെ റാണിയെ കാണാൻ വേണ്ടി, പൂജയെ കാണാൻ വേണ്ടി അങ്ങ് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. ഈ സമയത്ത് റാണി ആകെ പരിസരം മറന്നുകൊണ്ട് തന്നെ കാലുമക്കാലൊക്കെ കയറ്റിയിട്ട് ഇരുന്ന് പാക്ക് കഴിക്കുകയാണ് കേട്ടോ.
ഈ
പാക്ക് കയ്യിലിട്ട് ചുരുട്ടി കൂട്ടിയിട്ടാണ് പാക്ക് എടുത്ത് വായിലിടുന്നത്. ഇതൊക്കെ കണ്ടും കൊണ്ട് അങ്ങ് മധുവാൻറ്റി വരികയാണ് കേട്ടോ. മധുവാൻറ്റി ഇത് കാണുമ്പോൾ ഇവളെന്താ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്, ഇവളെന്താ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ അങ്ങനെ മധുവാൻറ്റി മനസ്സിൽ കരുതിയിട്ട്, അല്ല പൂജ, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത് എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ റാണി ഒന്നങ്ങ് പുഞ്ചിരിച്ചുകൊണ്ട് പറയും, അത് ഞാൻ വെറുതെ ഇരുന്നതാണ് എന്നങ്ങ് പറഞ്ഞിട്ട് റാണി ആ കയ്യിലുള്ള പാക്കെടുത്ത് വായിലേക്ക് അങ്ങ് ഇടുകയാണ്. എന്നിട്ട് ആ നിലത്തങ്ങ് തുപ്പുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ മധുവാൻറ്റിക്ക് ഇങ്ങനെ അറപ്പാവാണ് കേട്ടോ. ഇവളെന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ഇവളെന്താ ഒരു കള്ളത്തരമുണ്ടല്ലോ, എനിക്കിത് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ലല്ലോ, എന്താവും ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ മധുവാൻ്റെ മനസ്സിൽ കരുതാണ്. ആ സമയത്താവും കനകേച്ചി അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. പൂജ മോളെ എന്നങ്ങ് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അങ്ങനെ ആ എന്താ കനകേച്ചി എന്നങ്ങ് ചോദിച്ചിട്ട് വീണ്ടും റാണി ആ നിലത്തേക്ക് അങ്ങ് വായിലുള്ള പാക്കങ്ങ് തുപ്പുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ വീണ്ടും മധുവാൻ്റിക്ക് ഇങ്ങനെ അറപ്പ് വരികയാണ് കേട്ടോ. എന്നിട്ട് നേരെ കിച്ചണിലേക്ക് പോവാണ്. എന്നിട്ട് എന്താ കനകേച്ചി എന്നെ വിളിച്ചത്, ദേ കണ്ടോ ഈ മാമ്പഴം കണ്ടോ എന്നങ്ങ് പറഞ്ഞിട്ട് ഒരു പഴുത്ത മാമ്പഴം എടുത്തിട്ട് റാണിയുടെ കയ്യിൽ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ വായിലുള്ള ആ ഒരു പാക്കങ്ങ് തുപ്പിയ ശേഷം റാണി അത് ആക്രാന്തം പിടിച്ചിട്ട് അങ്ങ് തിന്നാണ് കേട്ടോ. അപ്പോൾ കനകേച്ചി ആകെ അന്തം വിടുകയാണ്. അതെന്താ നീ എന്താ ഇതിങ്ങനെ കഴിക്കുന്നത്, നിന്റെ കൈ കൊണ്ട് വെച്ച നിന്റെ മാമ്പഴ പുളിശ്ശേരി വീണ്ടും അച്ചമ്മയ്ക്ക് കഴിക്കണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് ഇത് എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചത് എന്നങ്ങ് പറയൂട്ടോ. അപ്പോൾ റാണി ആകെ അങ്ങ് പരിഭ്രമിക്കുകയാണ് കേട്ടോ. റാണിയുടെ വിചാരം കനകേച്ചി ആ കൊടുത്തത് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് എന്നും കരുതിയിട്ടാണ് റാണി ആക്രാന്തം പിടിച്ചിട്ട് തന്നെ ആ മാമ്പഴം കഴിക്കുന്നത്. അങ്ങനെ കനകേച്ചി അച്ചമ്മയ്ക്ക് വേണ്ടി മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്നങ്ങ് പറയുമ്പോൾ റാണി ആകെ പരിഭ്രമിച്ച് അന്തം വിട്ടുകൊണ്ട് നിൽക്കുകയാണ്. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ പൂജയെ നേരെ ഹോസ്പിറ്റലിലേക്ക് മൂപ്പനും മൂപ്പൻ്റെ ആളുകളൊക്കെ കൂടി കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ അവിടെ ചികിത്സിക്കാമെന്ന് കരുതിയിട്ടാണ് അവരെ കൊണ്ടുപോകുന്നത്. അങ്ങനെ പൂജയെ ഹോസ്പിറ്റലുള്ളവർ ചികിത്സിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. ഈ സമയത്താവും കമ്മീഷണറുടെ ചെവിയിൽ പൂജ മരിച്ചിട്ടില്ല എന്നുള്ള വാർത്ത അറിയുന്നത്. അങ്ങനെ കമ്മീഷണറുടെ ആളുകളും കൂടിയിട്ട് പൂജയെ ഹോസ്പിറ്റലിൽ നിന്നും അങ്ങ് കടത്തിക്കൊണ്ടുപോവാണ്. എന്നിട്ട് പൂജയെ റാണിയാണെന്നും പറഞ്ഞിട്ട് കമ്മീഷണർ നേരെ കൊണ്ടുപോകുന്നു അഞ്ജനയുടെ അടുത്തേക്കാവൂട്ടോ. അപ്പോഴൊന്നും പൂജയ്ക്ക് വല്ലാതെ അങ്ങ് ഓർമ്മയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അഞ്ജന സ്വന്തം മകളാണെന്നും കരുതിയിട്ട് പൂജയെ അങ്ങ് സ്നേഹിച്ചു തുടങ്ങാൻ കേട്ടോ. അപ്പോൾ പൂജയ്ക്ക് പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലാത്ത ആ ഒരു അവസ്ഥയിൽ തന്നെയായിരിക്കും. അങ്ങനെ റാണിയാണെന്നും പറഞ്ഞിട്ട് പൂജയെ അഞ്ജനയെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.